പരിശുദ്ധ പരമ ദിവ്യത്തിന് നേരവും ആരാധനയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ പ്രിയപ്പെട്ടവരെ വിശുദ്ധ പൗലോസഫോ പറയും ദൈവത്തിൽ വിശ്വസിക്കുന്നവരെ ദൈവം ഉണ്ടെന്ന് വിശ്വസിക്കണമെന്ന് ആദ്യം ഈ ഭാഗം വായിക്കുമ്പോൾ എൻ്റെ മനസ്സിൽ വരണ ഒരു ധ്യാനചിന്ത ദൈവം ഉണ്ടെന്നല്ല വിശ്വസിക്കേണ്ടത് അത് പ്രിലിമിനറീസിലെങ്ങനെ പറ്റും സാധാരണ വിശ്വാസത്തിലേക്ക് വരുന്ന ആൾക്കാരെയാണ് പൗരസ് അഭിസംബോധന ചെയ്തത് വിദ്യാർത്ഥിയുടെ അപ്പോസിൽ ആയതുകൊണ്ട് വിശ്വാസത്തിലേക്ക് ഫ്രഷ് ഹാൻഡ്സ് ആയിട്ട് വരുന്ന ആൾക്കാരെ ആണ് പൗരൂസ് അപ്പോസൻ അഭിസംബോധന ചെയ്യേണ്ടി വന്നത് അപ്പം തുടക്കക്കാരുടെ സഭയായിരുന്നു അത് പക്ഷേ ഒരു വിധം വളർന്ന സഭയിൽ ദൈവത്തെ വിശ്വസിക്കുമ്പോഴേ ദൈവം ഉണ്ടെന്നല്ല വിശ്വസിക്കുന്നത് അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രൂവ് ചെയ്യേണ്ട ഫാക്റ്റല്ല പിന്നെ എന്താ വിശ്വസിക്കേണ്ടത് ദൈവത്തെ വിശ്വസിക്കുന്നവരെ ദൈവം സ്നേഹമാണെന്ന് തന്നെയാണ് ആദ്യം വിശ്വസിക്കേണ്ടത് എനിക്ക് തോന്നണത് ദൈവം സ്നേഹമാണെന്ന് പരിശുദ്ധാത്മാവിൻ്റെ കൃപയോടെ അഭിഷേകപ്രകാരം വിശ്വസിച്ചാൽ തീരാവുന്ന പ്രശ്നമേ മനുഷ്യനെയുള്ളു കാര്യം എൻ എൻ എൻ്റെ സ്നേഹ ദൈവം തൽക്കാലത്തേക്ക് എൻ്റെ ജീവിതത്തിൽ രോഗമായാലും അല്ലെങ്കിൽ കടമായാലും കുടുംബത്തിൻ്റെ തകർച്ചയായാലും എൻ്റെ ദൈവം ഇതെല്ലാം കുറച്ച് കഴിയുമ്പോൾ അവൻ്റെ സ്നേഹത്താൽ എന്നെ ഉദ്രവിക്കാൻ ലോകത്തെക്കൊണ്ട് എന്നെ ഉപദ്രവിപ്പിക്കുമ്പോൾ നോക്കി നിൽക്കാൻ അവന് പറ്റത്തില്ല ഭർത്താവ് ഒരിക്കലും നോക്കി നിന്നിട്ടില്ലേ ഓരോരുത്തും ആരുടെ ദൈന്യതയുടെ നൊമ്പിലും ചുമ്മാ നോക്കി നിക്കാത്തവനാണ് നിന്റെ ദൈവം ും വിശ്വസിക്കാത്ത പ്രവൃത്തിയൊന്ന് ദൈവം ചെയ്യാൻ പോകുന്നു കേട്ടാലും സമ്മതിക്കാത്ത പ്രവർത്തിയൊന്ന് പറഞ്ഞാലും വിശ്വസിക്കാത്ത പ്രവർത്തിയൊന്ന് ദം ചെയ്യാൻ പോകുന്നു കേട്ടാലാരും സമ്മതിക്കാത്ത ചെയ്യാൻ പരിശുദ്ധ പരമദ്വീപാരുണത്തിന് ആരാധനയും ഉണ്ടായിരിക്കട്ടെ എന്താ അച്ഛൻ അങ്ങനെ പറയാൻ കാരണമെന്ന് അറിയാവോ ഇപ്പൊ ഒരു അന്ധനെ കർത്താവ് ഒരു കാലം കണ്ടു അതിന്റെ കണ്ണടഞ്ഞിരിക്കണത് കണ്ടു കണ്ണടഞ്ഞിരിക്കണവനെ കണ്ടാൽ അവൻ കർത്താവിനെ കാണുന്നില്ലല്ലോ ശരിയല്ലേ കണ്ണടഞ്ഞിരിക്കുന്നതിനെ കണ്ടാൽ അവൻ കർത്താവിനെ കാണുന്നുണ്ടോ ഇല്ല അപ്പോഴ കർത്താവ് എന്നാ ചെയ്താലും അവന് പ്രശ്നമില്ല ഇല്ലേ അവൻ കാണുന്നില്ല കർത്താവ് അവനെ നോക്കി നിന്നാലും അവന് പ്രശ്നമില്ല അവനെ നോക്കി നിന്നിട്ട് കടന്നു പോയാലും അവന് പ്രസമില്ല കാര്യം അവൻ കർത്താവിനെ കാണുന്നില്ല കാര്യം അവൻ്റെ കണ്ണ് അടഞ്ഞിരിക്കുകയാണ് കർത്താവ് അവിടെ നോക്കി നിൽക്കാൻ തയ്യാറല്ല അവൻ കണ്ടാലും കണ്ടില്ലെങ്കിലും കർത്താവ് ഒരു കാഴ്ചക്കാരനെ പോലെ അവൻ്റെ ദൈന്യതയെ നോക്കി നിൽക്കാൻ തയ്യാറല്ല നിന്റെ ജനം പറയും വിധത്തിൽ പ്രവർത്തി ചെയ്യും അതിശയമെന്ന് ജനം പറയും വിധത്തിൽ പ്രവൃത്തി ചെയ്യും ദൈവത്തിൻ്റെ മഹത്വം നീഴൽ വീരിക്കും ദൈവത്തിൻ്റെ കരത്തിൽ നീ വസിക്കും ദൈവത്തിൻ്റെ മഹത്വം നീഴൽ വീരിക്കും ത്തിന്റെ കരത്തിൽ നീവസിക്കും പറഞ്ഞാലും വിശ്വസിക്കാത്ത പ്രവർത്തിയൊന്ന് ദൈവം ചെയ്യാൻ പോകുന്നു കേട്ടാലും സമ്മതിക്കാത്ത പ്രവൃത്തിയൊന്ന് ദാദം ചെയ്യാൻ പോകുന്നു പരിശുദ്ധ ആരാധനയും സ്തുതിയും ഉണ്ടായിരിക്കട്ടെ കർത്താവ് ആ ഒരു കാഴ്ചക്കാരനല്ല അതാണ് നമ്മുടെ ധ്യാനത്തിന്റെ ഇന്നത്തെ സന്ദേശം കർത്താവ് നിന്റെ ദൈന്യത്തിലേക്ക് നോക്കി നിൽക്കുന്നവനല്ല നീ കണ്ടാലും കണ്ടില്ലെങ്കിലും അവനെ കണ്ണടഞ്ഞിരുന്നിട്ടും അന്ധനോടിച്ചു കർത്താവ് ചോദിച്ചു ശുദ്ധയുടെ സുവിശേഷം എട്ട് നാല്പത്തി ഒന്ന് ഞാൻ നിനക്ക് വേണ്ടി എന്ത് ചെയ്യണമെന്നാണ് നീ ആഗ്രഹിക്കുന്നത് അതാണ് വിശുദ്ധ ലൂക്കാഡ് സുവിശേഷം എട്ടാമത്തെ നാൽപ്പത്തി ഒന്നാമത്തെ തിരുവചനം ഞാൻ നിനക്ക് വേണ്ടി ഏറ്റു പറഞ്ഞേ ഞാൻ നിനക്ക് വേണ്ടി വേണ്ടി എന്ത് ചെയ്യണമെന്നാണ് വിശുദ്ധ സുവിശേഷം എട്ട് നാല്പത്തി ഒന്നിലൂടെ ഈശോ അവനോട് ചോദിക്കുകയാണ് അവൻ ഈശോനെ കാണുന്നില്ല അവൻ കർത്താവിനെ കാണുന്നില്ല അപ്പൊ കർത്താവ് കടന്നു പോയാലും ആരാണ് വന്നത് ആരാണ് പോയതെന്നൊന്നും അവനെ അറിയത്തില്ല ആരാണ് വന്നത് ആരാണ് ആര് വന്നാലെന്ത് ആര് പോയാലെന്ത് ചില മനുഷ്യരുടെ ജീവിതം അങ്ങനെയാണ് ചിലപ്പോഴ് മനുഷ്യൻ്റെ വേദന കാരണം ഒന്നിലും ഒരു താല്പര്യം തോന്നാതിരിക്കും നമുക്ക് ആര് വന്നാലെന്ത് ആര് പോയാലെന്ത് ആരും നമ്മൾ അവരെ കാണുന്നില്ല പക്ഷെ കർത്താവ് അങ്ങനെയുള്ള ജീവിതത്തിൽ നിന്ന് ഡിപ ടോട്ടലി ഡിപ്രൈവ്ഡ് ജീവിതത്തിൽ നിന്ന് പിന്തള്ളപ്പെട്ടു പോയിരിക്കുന്നു ജീവിത അനുഭവങ്ങളോ ജീവിത സംഭവങ്ങളോ ചരിത്ര സംഭവങ്ങളോ വർത്തമാനകാല യാഥാർത്ഥ്യങ്ങളോ ഒന്നും നമുക്ക് പ്രസക്തമല്ലാത്ത ഒരു ജീവിതമുള്ള ആൾക്കാരുണ്ടാകും വെതർ ദ ഹാവ് ഗോൺ ഓർ കം ദ ഡസൻ മെയ്ക്ക് എനിത്തിങ് ഒന്നും സംഭവിക്കുന്നില്ല പക്ഷേ അങ്ങനെയുള്ള ഡിപ്രവഡ് ആയിട്ടുള്ളവരുടെ മുഖത്ത് നോക്കിയിട്ടാണ് കർത്താവ് ചോദിക്കുന്നത് ഞാൻ നിനക്ക് വേണ്ടി എന്ത് ചെയ്തു തരണമെന്നാണ് നീ ആഗ്രഹിക്കുന്നത് തന്നെ കാണാത്തവരെയും കടന്നു പോകുന്നവനല്ല നിന്റെ കർത്താവ് യേശു കർത്താവ് ജീവിക്കുന്നു

നമ്മൾ കർത്താവിനെ കാണുന്നില്ല എങ്കിലോ കർത്താവ് നമ്മളെ കണ്ടാൽ മതി ഫാക്കൽറ്റി വർക്ക് ചെയ്യുന്നില്ല ഓഡിയോ ഫാക്കൽറ്റി വർക്ക് ചെയ്താൽ മതി നമുക്ക് ദൈവമായിട്ട് ഇൻട്രാക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ രണ്ട് ഫാക്കൽറ്റിയാണ് ഉള്ളത് ഒന്ന് വിഷ്വൽ ഫാക്കൽറ്റി കാണണം അവനെ അന്ധനായത് കാരണം കാണുന്നില്ല പക്ഷേ അവർ ഓഡിയോ ഫാക്കൽറ്റി വർക്ക് ചെയ്യുന്നുണ്ട് അവന് കേൾക്കാം അതുകൊണ്ട് കർത്താവ് അവനോട് ചോദിച്ചു വാട്ട് ഐ ഷുഡ് ഡു ഫോർ യു എന്ത് ചെയ്യണം ഞാൻ നിനക്ക് വേണ്ടി അപ്പോഴേ അവൻ തർക്കിക്കാൻ പോയില്ല നീ എന്തിനാണ് ഒരു അന്ധൻ്റെ മുഖത്ത് നോക്കിയിട്ട് എന്ത് ചെയ്യണമെന്ന് എന്നോട് ചോദിക്കണത് നിനക്ക് ചെയ്യാൻ എന്ത് ചെയ്യണമെന്ന് അറിയാമല്ലേ നീ ദൈവമല്ലേ അങ്ങ് ചെയ്താൽ പോരെ എൻ്റെ കണ്ണ് കാണണമെന്ന് പറ അങ്ങനെയുള്ള ഡയലോഗിനൊന്നും അവൻ തയ്യാറല്ല അഹങ്കാരമുള്ളവരാണ് അങ്ങനെ ഡയലോഗിന് തയ്യാറാകണത് അവൻ ചോദിച്ചു കർത്താവെ എനിക്ക് കാണണം തിരുക്കാടശ വിശേഷം എട്ട് അൻപത്തൊന്നിന് നമ്മൾ കണ്ടതാണ് അതായത് കർത്താവെ എനിക്ക് കാണണം അപ്പോൾ അവിടെ വരുന്ന ഒരു വിഷയം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ ക്കാൻ വേണ്ടി മാത്രം കാര്യമുണ്ട് കാര്യം അവന് കാണേണ്ടതാണ് അവൻ്റെ കാര്യമെന്ന് കർത്താവിന് അറിയാം അവൻ്റെ കണ്ണടഞ്ഞിരിക്കുകയാണെന്ന് കർത്താവിനറിയാം പിന്നെ ചോദിക്കേണ്ട കാര്യമില്ല എന്താണ് പക്ഷെ നമ്മുടെ ആവശ്യങ്ങൾ നമ്മൾ തന്നെ പറയണം അതാണ് വിഷയം അതാണ് ലുക്ക എട്ട് അമ്പത്തൊന്നിൽ കണ്ടത് അതായത് നമ്മുടെ വിഷയം നമ്മൾ തന്നെ പറയണം അതാണ് പ്രാർത്ഥനയുടെ പ്രസക്തി എന്ന് പറയുന്നത് പ്രാർത്ഥിക്കാണ്ടിരിക്കുന്ന ദൈവത്തിനെല്ലാം അറിയാമല്ലോ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക മണ്ടത്തൊന്നും കാണിച്ച അഹങ്കാരമാണ് അത് പ്രാർത്ഥിക്കാൻ കഴിയാത്തവരുടെ മുട്ട് മുട്ടായുക്തികളാണ് പ്രാർത്ഥിക്കാൻ കഴിയാത്തവരുടെ മുട്ടായുദ്ധം എന്ന് പറയുന്നത് അവിശ്വാസിയുടെ മുട്ടായുദ്ധിയുമാണ് നീ അതിൽ പങ്കുചേരരുത് അവിശ്വാസിയുടെ പ്രവർത്തകർ പങ്കുചേരരുത് കർത്താവിനോ വചനത്തിലുണ്ട് പരിശുദ്ധ ദേവ മാതാവ് പ്രത്യക്ഷപ്പെട്ട ഇയാൾ താരയിൽ നിൽക്കുവാനുള്ള ഭാഗ്യം ലഭിച്ചനായി അമ്മയ്ക്കും യേശുക്കും ഞാൻ ആയിരമായിരം നന്ദി പറയുകയാണ് എൻ്റെ പേര് ഔസേപ്പച്ചൻ വീട്ടുപേര് പുതുമന എറണാകുളം ജില്ലയിലെ വാഴക്കുളത്താണ് താമസിക്കുന്നത് എൻ്റെ ഈ എഴുപത്തിരണ്ട് വർഷത്തെ ജീവിതം മൂന്നായി തരംതിരിക്കാവുന്നൊരു ജീവിതമാണ് ഞാനിങ്ങനെ പറയുന്ന സാക്ഷി എന്നും കൂടുതൽ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ആദ്യത്തെ മുപ്പത്തഞ്ച് മുപ്പത്താറ് വർഷം യേശുവിനറിയാതെ ഒരു നാമം മാത്ര കൃത്സേനയായി ഞായറാഴ്ച കൃത്യേനയെ നടന്ന് ഞാൻ ആ കാലത്തൊരു മധ്യവ്യവസായി തീർന്നു ഒരു ബാർ ഹോട്ടലിൻ്റെ ഓണറെ തീർന്നു അങ്ങനെ ദൈവത്തെ വിശ്വസിക്കാതെയും ആശ്രയിക്കാതെയും പ്രാർത്ഥിക്കാതെയും ജീവിച്ചിരുന്ന കാലഘട്ടത്തിലാണ് ഞാനൊരു ധ്യാനം കൂടി യേശുവിനെ രക്ഷകനാഥുമായി തിരിച്ചറിഞ്ഞ് സ്വീകരിച്ച് അതിനുശേഷം ഞാൻ എൻ്റെ ജീവിതം സുവിശേഷ വിലക്കായി മാറ്റിവെച്ചു കഴിഞ്ഞ മുപ്പത്തഞ്ചോ വർഷം ഞാൻ നിരന്തരമായി ദൈവകൃപയാൽ ഒരു പത്ത് പതിനഞ്ച് ലക്ഷം ജനങ്ങളോട് കേരളത്തിലെ ഇന്ത്യയിലെ ലോകത്തെ വിവിധ സ്ഥലങ്ങളിൽ വിവിധ ധ്യാന കേന്ദ്രങ്ങളിൽ ഷാലോൺ ടി വിയിൽ അങ്ങനെ വിവിധങ്ങളായ ആൾ താരകളിലൊക്കെ ഈശോടെ വചനം പറഞ്ഞ് ഞാൻ നല്ലൊരു അനുഗ്രഹത്തെ ജീവിക്കുന്ന കാലഘട്ടത്തിലാണ് ഞാൻ ഈ കുർഭാസനത്തിൽ വരിക കുർഭാസനത്തിൽ വന്നത് ഞാനൊന്ന് കാണുവാനായിട്ടാണ് വന്നത് ഞാൻ അങ്ങനെ വന്ന ഞാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റ് മാസത്തിൽ പതിനൊന്നാം തീയതി ഇവിടെ ഒന്ന് ഉടമ്പടി ഒപ്പിട്ടു ഈ ഉടമ്പടി ഒപ്പിടാൻ എനിക്ക് പ്രധാനപ്പെട്ടൊരു കാര്യമുണ്ട് ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒരുപാട് ദൈവാനുഗ്രഹങ്ങൾ കിട്ടുന്ന വ്യക്തിയാണെങ്കിൽ പോലും ഈ ഉടമ്പിടി ധ്യാനത്തിൽ പങ്കെടുത്ത ഉടമ്പിടി സാക്ഷ്യത്തിൽ മുന്നോട്ട് പോയപ്പോൾ കൃപയ്ക്ക് മേൽ കൃപ ലഭിക്കുന്ന വിവിധങ്ങളായ അനുഭവങ്ങൾ അനുഗ്രഹങ്ങളും ഞാൻ ഓർക്കുകയാണ് ഞാൻ മാതാവിനോടും ഈശോടും ഒരുപോലെ ഭക്തിയുള്ള വ്യക്തിയായിരുന്നു എൻ്റെ ജീവിതത്തിൽ നാല് പ്രാവശ്യം സുഗന്ധ പരിമിള ലഭിച്ചിട്ടുള്ള വ്യക്തിയാണ് അങ്ങനെയൊക്കെ ജീവിക്കുന്ന എനിക്ക് ഞാൻ മാതാവിൻ്റെ പക്കൽ പ്രാർത്ഥിക്കാറില്ലായിരുന്നു ഈ ലോകത്തിൻ്റേതായ പല ക്ലാസ്സുകളൊക്കെ കേൾക്കുമ്പോൾ അല്പ സ്വല്പമെങ്കിലും മാതാവിനുള്ള സ്നേഹം കുറഞ്ഞു പോയോ എന്ന് പോലും ഞാൻ സമ്മതിക്കാറുണ്ട് ചിന്തിക്കാറുണ്ട് അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ ഉടമ്പടി ഒപ്പിടുന്നത് ഈ ഉടമ്പടിയിൽ ആറ് നിയോഗങ്ങൾ ഞാൻ വെച്ചു ആറ് കാര്യങ്ങൾ ഞാൻ നേർന്നു അല്ലെങ്കിൽ ആറ് കാര്യങ്ങൾ ഞാൻ പ്രതിജ്ഞ എടുത്തു ഈ ആറ് കാര്യങ്ങൾ എനിക്ക് വളരെ ഈസി ആയിരുന്നു കാരണം ഞാൻ ഇവിടെ അച്ഛൻ പറയുന്ന പോലെ അല്ലെ ഈശോ പറയുന്ന പോലെയുള്ള ആ ഉടമ്പടിയിൽ പറയുന്ന കാര്യങ്ങളൊക്കെ അതുപോലെ പാലിച്ചു വരുന്ന ഒരു വ്യക്തിയാണ് ഞാൻ അങ്ങനെ ഇരുന്ന വ്യക്തി എന്ന നിലയ്ക്ക് ഞാൻ ആ മാതാവിനോൻ്റെ മുന്നിൽ ഉടമ്പടി ഒപ്പിട്ട് കഴിഞ്ഞപ്പോൾ എൻ്റെ ജീവിതത്തിലുണ്ടായ നിരവധി ദൈവാനുഭവങ്ങൾ പങ്കുവെക്കാനായിട്ടാണ് ഞാനിപ്പോൾ ഇവിടെ നിൽക്കുക ആദ്യമായി തന്നെ ഞാൻ ഉടമ്പടിയിൽ ഒപ്പിട്ട ഒന്നാമത്തെ നിയോഗം ഞാൻ കാസർഗോഡ് ജില്ലയിൽ കാഞ്ഞങ്ങാട് താമസിക്കുന്ന വ്യക്തിയാണ് കഴിഞ്ഞ അൻപത് വർഷം അവിടെയായിരുന്നു താമസിച്ചിരുന്നത് ഞാൻ എറണാകുളത്തേക്ക് എൻ്റെ നാട് തൊടുപുഴയാണ് എറണാകുളം ജില്ലയിൽ വാഴക്കുളി താമസം വന്നിട്ട് ഒരു പതിനെട്ട് വർഷമായെങ്കിലും എൻ്റെ അധ്വാന ഫലം സ്ഥലം കൃഷിസ്ഥലം തോട്ടം ബിൽഡിങ് എല്ലാം കാസർഗോഡാണ് ഇത് വിൽക്കുവാനോ ഇങ്ങോട്ട് വരുവാനോ സാധിക്കുന്നില്ല ഞാൻ എത്ര പ്രാർത്ഥിച്ചിട്ടും നടക്കാത്ത ചില കാര്യമായതിനാൽ തന്നെ ഞാൻ അതിനുവേണ്ടി പ്രാർത്ഥിക്കാനായിട്ട് ഇവിടെ കടന്നു വന്നപ്പോൾ എൻ്റെ ആദ്യത്തെ പ്രശ്നം അതായിരുന്നില്ല എൻ്റെ കോടിക്കണക്കിന് രൂപ വിലയുള്ള അഞ്ച് ആധാരങ്ങൾ സ്ഥലത്തിൻ്റെ ആധാരങ്ങൾ നഷ്ടപ്പെട്ടു പോയി ഏഴ് വർഷമായിട്ടത് കാണാനില്ല വസ്ത്രത്തി പരസ്യം കൊടുത്ത് കോപ്പി എടുത്തിട്ട് പോലും ഈ സ്ഥലം വിൽക്കാൻ പറ്റുന്നില്ല ആധാരത്തെ സ്ഥലം വാങ്ങാൻ ആളില്ല ബാങ്ക് ലോൺ ചെയ്താൽ ലോൺ ലഭിക്കില്ല എൻ്റെ ഒന്നാമത്തെ നിയോഗം അതായിരുന്നു അമ്മ മാതാവ് ഈശോയോട് പറഞ്ഞ് എൻ്റെ ആധാരം ഒന്ന് വാങ്ങി തരണേ ഞാൻ നിനക്ക് വേണ്ടി ലോകം മുഴുവൻ സുവിശേഷ വരുന്ന ആളല്ലേ അമ്മേ എന്നായിരുന്നു എൻ്റെ ആദ്യത്തെ എൻ്റെ ആവശ്യം പ്രിയപ്പെട്ടവരെ കൃത്യം ഒരു വർഷം ഉടമ്പടി രണ്ട് മൂന്ന് പ്രാവശ്യം പുതുക്കി കഴിഞ്ഞപ്പോൾ ഈ ആധാരം മുഴുവൻ അഭിചാരിതമായി എനിക്ക് തിരിച്ചു കിട്ടുകയാണ് അതിനുശേഷം എൻ്റെ ഒരു നിയോഗം ഇതായിരുന്നു അവിടുത്തെ സ്ഥലങ്ങൾ വിൽക്കണം നമുക്കറിയാം നാനൂറ് കിലോമീറ്റർ ആയാലും സ്ഥലം കിടന്നാൽ എനിക്ക് പ്രായമായി ഇതെല്ലാം അന്യാധീനപ്പെട്ടു പോകുന്ന സാഹചര്യങ്ങളുണ്ട് പല ടൗണുകളിലാണ് സ്ഥലം കിടക്കുന്നത് എൻക്രോച്ച് ചെയ്യാൻ വേണ്ടി ആൾക്കാർ വില കൂടി സ്ഥലങ്ങളാണ് എൻക്രോച്ച് എനിക്ക് ആൾക്കാരിങ്ങനെ നോക്കിയിരിക്കുക ഈ സമയത്ത് എങ്ങനെയെങ്കിലും അമ്മാതാവേ ഈ രണ്ട് സ്ഥലങ്ങളും എനിക്ക് തരണമേ ആ രണ്ട് സ്ഥലങ്ങൾക്ക് പകരമായിട്ട് എറണാകുളം ടൗണിൽ നല്ല ആദായമുള്ള പ്രായമുള്ള ഇനി കൃഷിക്കൊന്നും പോകാൻ സാധ്യമല്ല ഞാൻ ഈ സുവിശേഷ വിലയ്ക്ക് മുന്നോട്ട് പോയതുകൊണ്ട് അത് എൻ്റെ സഹോദരങ്ങളെപ്പോലെ വലിയ വരുമാനം എനിക്കില്ല ഒരു വലിയ നല്ല വീടില്ല അങ്ങനെ പല പ്രശ്നങ്ങൾ എനിക്കുണ്ട് പക്ഷെ അതൊന്നും എനിക്കൊരു പ്രശ്നമായിരുന്നില്ല എൻ്റെ ഈശോ എൻ്റെ ഉള്ളിലുണ്ടല്ലോ എന്നുള്ള സന്തോഷത്തിൽ മുന്നോട്ട് പോയ എൻ്റെ ജീവിതത്തിൽ അമ്മയോട് ഞാൻ പറഞ്ഞ കാര്യം ഇതാണ് ആ രണ്ട് സ്ഥലങ്ങൾ വിൽക്കാൻ പറ്റണം എറണാകുളം ജില്ലയിൽ തന്നെ അടുത്ത് നല്ല സ്ഥലങ്ങൾ വാങ്ങാൻ പറ്റണം ഞാനങ്ങനെ ഇരുന്ന കാലത്താണ് കാസർഗോഡ് ജില്ലയിൽ എൻ്റെ ഈ സ്ഥലത്ത് കാസർഗോഡ് ജില്ലയിൽ ഞാൻ ബാർ നടത്തിയിരുന്ന കാവേരി ബാർ എന്ന കാസർഗോഡ് എൻ്റെ ബാർ നടത്തിയിരുന്ന സ്ഥലം ആ കെട്ടിടം തന്നെ ഞാൻ പൊളിച്ചു കളഞ്ഞു മദ്യം വിറ്റ പണമോ ആ സ്ഥലമോ വേണ്ടെന്നായുള്ള ബോധ ബോധ്യത്തിൽ ആ കെട്ടിടം തന്നെ പൊളിച്ചു കളഞ്ഞു എനിക്കവിടെ കിട്ടിയ പണം മുഴുവൻ ഞാൻ ദാനാർമ്മം ചെയ്തു അതിനുശേഷം ഈ സ്ഥലം വിൽക്കാൻ നോക്കിയിട്ട് പറ്റാത്ത അവസ്ഥയിലാണ് ഞാൻ ഇവിടെ വന്ന് മാതാവിൻ്റെ അടുക്കൽ പ്രാർത്ഥിക്കുന്നത് ഞാൻ എന്നിട്ട് ഇവിടുന്ന് പ്രാർത്ഥിച്ചു കൊണ്ടുപോയ വെഞ്ചരിച്ച ഉപ്പ് അവിടെ വേദ വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചു എൻ്റെ മറ്റൊരു സ്ഥലം ഒരു കൃഷിസ്ഥലം തോട്ടം ഇവിടെ എല്ലാം ഞാൻ വെഞ്ചിരിപ്പിച്ച ഉപ്പ് വിതറി വിശ്വാസ പ്രമാണം വിശ്വസിച്ച് പ്രാർത്ഥിച്ചു പ്രിയപ്പെട്ടവരെ വളരെ ശക്തമായി ദൈവത്തിൻ്റെ ഇടപെട്ടു അമ്മയ്ക്കൊരു കൂടാനുകൂട് നന്ദി ആ സ്ഥലമെല്ലാം രണ്ട് സ്ഥലങ്ങളും ഒരേ കാലയളിൽ തന്നെ വിൽക്കാൻ സാധിക്കുകയാണ് അതും വലിയൊരു തടസ്സമുണ്ടായിരുന്ന സ്ഥലമാണ് ചില വ്യക്തികൾ ഈ സ്ഥലം കൈവശപ്പെടുത്താൻ വേണ്ടി ആലോചിച്ച് ചില കെണികളും ചതികളുമായി കുരുക്കുന്ന സമയത്ത് അവിടെ വലിയൊരു അത്ഭുതം മാതാവ് പ്രവർത്തിച്ചു എന്താണെന്ന് ഞാൻ പറയുന്നില്ല അത്ഭുത പ്രവർത്തനത്തോടെ ആ സ്ഥലം വിൽക്കാൻ അവിടെ വലിയൊരു സാധ്യത കിട്ടി കുറവ കിട്ടി ആ പണമെല്ലാം എൻ്റെ വന്ന സമയത്ത് എൻ്റെ അത് അടുത്ത നിയോഗമാണ് എറണാകുളം ജില്ലയിൽ അതിന് പകരം സ്ഥലം തരണമേ എന്ന് ഞാൻ അവിടെ ഒരു കെട്ടിടത്തിൻ്റെ പ്ലാൻ ഉണ്ടാക്കിയിരുന്നു നാല് നില കെട്ടിടമാണ് പ്രിയപ്പെട്ടവരെ എൻ്റെ അമ്മ വയറ്റിലെ അഞ്ച് നില കെട്ടിടമുള്ള ഒരു അഞ്ച് നിലയുള്ള ഒരു പുതിയ കെട്ടിടം പഠിഞ്ഞിട്ട് രണ്ട് വർഷം പഴക്കമുള്ള അതൊരു ആത്മീയ മേശം പണതാ ഒരു ധ്യാനഗുരുവിൻ്റെ സ്വത്തായിരുന്ന ആ സ്ഥലം ആ വ്യക്തി രണ്ട് കോടി രൂപ വില കുറച്ച് എനിക്ക് തന്നെ തരാൻ ആ വ്യക്തി തയ്യാറായ കാരണമായുള്ള പറഞ്ഞ കാര്യം ഇതാണ് സുവിശേഷം പ്രസംഗിക്കുന്ന ഈശോയ്ക്ക് വേണ്ടി മാറടച്ച കോടാനു കോടി രൂപ നഷ്ടപ്പെടുത്തിയ ഈ അവസരപ്പത്തിനത് കൊടുത്താൽ ദൈവം എന്നെ അനുഗ്രഹിക്കുമെന്ന് പറഞ്ഞ് ഉണ്ടായിരുന്ന പണത്തിന് ആ വ്യക്തി ആ സ്ഥലവും അതുപോലെ തന്നെ ആലുവയ്ക്കടുത്ത് ഒരു തോട്ടവും വാങ്ങാൻ എനിക്ക് ദൈവം കുറുമ നൽകി പട്ടിപ്പറിയാം എൻ്റെ ജീവിതത്തിൽ നഷ്ടപ്പെട്ടു പോയതെല്ലാം ഈ എഴുപതാമത്തെ വയസ്സിൽ എഴുപത്തൊന്നാമത്തെ വയസ്സിലാണ് ഈശോ എനിക്ക് മടക്കി തരുന്നത് ഞാൻ പ്രാർത്ഥിച്ച കാലത്ത് എനിക്ക് തരാത്തത് ഞാൻ വിശ്വസിക്കുകയാണ് മുൻകാലഘട്ടങ്ങളിൽ ഞാൻ യേശു യേശുവിനെ വിശ്വസിച്ചെങ്കിലും യേശു എന്നെ പൂർണ്ണമായി വിശ്വസിച്ചോ എന്ന് ഞാൻ സംശയിക്കുക യോഹന്ന സുവിശേഷം രണ്ട് ഇരുപത്തിനാല് പറയുന്നുണ്ട് അവരെല്ലാവരും യേശുവിനെ വിശ്വസിച്ചു യേശു ആകട്ടെ അവരെ വിശ്വസിച്ചില്ല കാരണം ഈ പണമോ സ്വത്തും എല്ലാം വരുമ്പോൾ പലപ്പോഴും പലരും യേശുവിനെ വിട്ടുപോകുന്ന അവസ്ഥ നമ്മൾ കാണുന്നുണ്ട് യേശു തിരഞ്ഞെടുത്ത പ്രാർത്ഥിച്ച പന്ത്രണ്ട് ശിഷ്യന്മാരിൽ ഒരു യുദാസു വരെ യേശുവിനെ ഒറ്റി കൊടുക്കാൻ കാരണം ഈ ഭൗതിക നേട്ടമല്ലേ ആ പണപ്പെട്ടിയല്ലേ ആ ഒരു ചിന്തയായിരിക്കാം ഈശോ എനിക്ക് വളരെ പക്വതയോടുകൂടി ഒരു ജീവിതം നയിക്കുന്ന സമയത്താണ് മാതാവ് പ്രാർത്ഥിച്ച് എനിക്ക് ഈ വരുമാന മാർഗമുള്ള നല്ല വരുമാനമുള്ള നല്ല റെൻ്റുള്ള ഈ കെട്ടിടവും നല്ലൊരു സ്ഥലവും വാങ്ങാൻ വേണ്ടി കൃപ നൽകി പ്രിയപ്പെട്ടവര് അങ്ങനെ എൻ്റെ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് അനുഗ്രഹങ്ങൾ ഈശ്വതയാണ് ഞാൻ അങ്ങനെ ഞാൻ നിയോഗത്തിൽ വെക്കാത്തൊരു മറ്റൊരു അനുഗ്രഹം കൂടി എനിക്ക് കൂടെ കിട്ടുകയാണ് എനിക്ക് സമാന്യം നല്ലൊരു വീടുണ്ട് വാഴക്കുളത്ത് ആ സമയത്താണ് എനിക്കൊരു മറ്റൊരു വീട് വളരെ ഭംഗിയായ വീട് എൻ്റെ മകളെ താമസിക്കുന്ന വീട് ആ മകളത് കൊടുക്കാൻ തീരുമാനിച്ചു ആ സമയത്ത് ഞാൻ പറഞ്ഞു എൻ്റെ ഇപ്പോൾ പൈസ ഇല്ല മോളെ പപ്പ പതുക്കെ പൈസ തന്നാൽ എന്ന് പറഞ്ഞ് ആ നല്ലൊരു വീട് പുതിയ വീട് എനിക്ക് തരുവാനും അത് വാങ്ങുവാനും ആദരം ചെയ്ത് വാങ്ങുവാനും ഇവിടെ പ്രിയപ്പെട്ട ഒരു യേശുനോട് ചേർന്ന് നീക്കുമ്പോൾ പരിശുദ്ധി അമ്മ എനിക്ക് നൽകി അനുഗ്രഹങ്ങൾക്ക് ഞാൻ കോടാനും കോടാനും കൂടി നന്ദി പറയുകയാണ് അതുപോലെ തന്നെ ഞാൻ ഉറക്കുകയാണ് ഞാനൊരു ഹാർട്ട് അറ്റാക്കിന് ഇപ്പോൾ രണ്ട് അഞ്ചോ പ്ലാസ്റ്റ് കഴിഞ്ഞ ആളാണ് അതിനുശേഷം എനിക്കിങ്ങനെ എടുക്കുമ്പോൾ ചെറിയൊരു ഒരു ഒരു വിഷമം ഉണ്ടായിരുന്നു ആ വിഷമം നിയോഗത്തെഴുതി വെച്ചു ആ വിഷമം കംപ്ലീറ്റായിട്ട് മാറിക്കിട്ടി അതുപോലെ വീണ്ടും വീണ്ടും ഓരോ ദിവസവും ഓരോ പുതിയ പുതിയ അനുഭവം തന്ന് യേശുവിനെ അനുഗ്രഹിക്കുകയാണ് മറ്റൊരനുഭവം ഞാൻ ഓർക്കുകയാണ് കഴിഞ്ഞ എന്നെ ഞാൻ ഈ വാങ്ങിയ പുതിയ വീടിൻ്റെ എൻ്റെ മകളുടെ വീടിൻ്റെ പരിസരത്ത് മറ്റൊരു വ്യക്തിയുടെ സ്ഥലത്ത് വലിയ മരം തട്ടുണ്ട് ഒരു ആനിമരം ഇത് വളരെ ദൂരെയാണ് നിൽക്കുന്നത് വെട്ടാൻ പറയാൻ നമുക്ക് സാധ്യമല്ല അതുപോലെ ദൂരത്തിൽ നിൽക്കുന്ന അമരം വീണാൽ വളരെ ഹൈറ്റിൽ നിൽക്കുന്ന ഈ മരം വീണാൽ എൻ്റെ വീട് പൂർണ്ണമായിട്ട് നഷ്ടപ്പെടും ഞങ്ങൾ എല്ലാവരും വേണേൽ മരിച്ചു പോകാം ഈ മരം വെട്ടാമോ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു വള്ളി കമ്പി വലിച്ചു കെട്ടി മാറ്റിത്തരാമെന്ന് പറഞ്ഞ് കമ്പി വലിച്ചു കെട്ടി കഴിഞ്ഞ വർഷം കമ്പി പൊട്ടിപ്പോയി ആ സമയത്ത് ഞാനിങ്ങനെ മാതാവിനോട് പറഞ്ഞു കഴിഞ്ഞ ഈ കഴിഞ്ഞ മാസം കൊണ്ട് അനുഭവം ഞാനിവിടെ കഴിഞ്ഞ മാസം ഉടമ്പടി പുതുക്കാൻ വന്നപ്പോൾ എൻ്റെ ആറാമത്തെ നിയോഗമായി ഞാൻ അമ്മ മാതാവേ സഞ്ചാരി മാതാവേ ആ മകൻ്റെ വീട്ടിലങ്ങ് ചെന്ന് ആ മകനൊന്ന് തോന്നിപ്പിക്കണമേ ആ മരം വെട്ടാൻ തോന്നിപ്പിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു അമ്മയോട് അല്ല ഉടമ്പടിയിൽ ഒപ്പിട്ടില്ല ഞാനിത് വെള്ളിയാഴ്ച പകൽ ഏഴരയ്ക്ക് ആലോചിക്കുന്നു തീരുമാനിക്കുന്നു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ആ വ്യക്തിനെ വിളിക്കുകയാണ് ഔസഫച്ചൻ ബ്രദറെ ആ മരം ആനി വെട്ടാൻ ഞാൻ തീരുമാനമെടുത്തിരിക്കുന്നു എന്ന് പരിശുദ്ധി അമ്മ ഇത്രമേൽ പെട്ടെന്ന് ഞാൻ ഉടമ്പടി ഒപ്പിട്ടില്ല ഒപ്പിടുന്നതിന് മുമ്പ് തന്നെ നിയോഗം വെക്കുന്നതിന് മുമ്പ് തന്നെ ഞാൻ അമ്മയോട് ബാധിച്ച അമ്മ കേട്ടു ആ മനുഷ്യൻ എന്നെ വിളിച്ചു കഴിഞ്ഞ മാസം അത് വെട്ടു എന്ന് പറഞ്ഞു മിനിങ്ങാന്ന് ആ മരം വെട്ടി മാറ്റി പറയപ്പെട്ടവരെ ഇങ്ങനെ നിരവധി നിരവധി അനുഗ്രഹങ്ങൾ ലഭിക്കുകയാണ് മാതാവിടെ പ്രത്യക്ഷപ്പെട്ടോ പറഞ്ഞല്ലോ വരാനിരിക്കുന്ന ദുരന്തത്തിൽ നകന്നു നിൽക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുവിൻ ഞാനൊരു ആത്മീയ ദുരന്തത്തിൽപ്പെട്ടു ഇതിനിടയ്ക്ക് കഴിഞ്ഞ ജൂൺ പതിമൂന്ന് പതിനാലാം തീയതികളിൽ അവസരിപ്പിച്ചൻ അവസേപ്പിച്ചനായിരുന്നില്ല ഒരു സാത്താൻ്റെ പോയി കാരണം വലിയൊരു ഒരു ഒരു നഷ്ടം എനിക്കുണ്ടായി വലിയൊരു വഞ്ചന എൻ്റെ ജീവിതത്തിലുണ്ടായി എനിക്ക് വലിയൊരു സാമ്പത്തിക നഷ്ടമുണ്ടായപ്പോൾ ആ വ്യക്തിയോട് ആ എന്നെ വേദനിപ്പിച്ച വ്യക്തിയോട് എനിക്ക് ക്ഷമിക്കാൻ പറ്റാത്ത അവസ്ഥയിൽ പ്രാർത്ഥിക്കാൻ പറ്റാത്ത അവസ്ഥയിൽ ഞാൻ പള്ളിയിൽ പോയി കുർബാന സ്വീകരിക്കാതിരിച്ചു വന്നു കാരണം ഈ വെറുപ്പോട് കൂടി എങ്ങനെ ഈശോയെ സ്വീകരിക്കുക ഞാൻ എൻ്റെ ജീവിതത്തിൽ അന്നൊരു കാര്യം മനസ്സിലാക്കി മൺകൂടത്തിലാണ് ഈ വിശ്വാസം ഈ ആത്മീയത ആത്മരക്ഷ ഈ സ്വർഗ്ഗം നമുക്ക് നൽകിയിരിക്കുന്നതെന്ന് ഏത് നിമിഷം വേണേലും വീണ് പോകാം പ്രിയപ്പെട്ടവരെ ഞാനിങ്ങനെ വിഷമിച്ച് വേദനിച്ചിരിക്കുന്നു എൻ്റെ ബന്ധുക്കളെല്ലാം പറയുന്നു ക്ഷമിക്കേ ക്ഷമിക്കേ ക്ഷമിക്ക് എനിക്ക് പറ്റുന്നില്ല ഈ അവസരത്തിൽ ഡെയിലി ബ്രെഡ് എന്ന ക്ലാസ് ഞാൻ എല്ലാ ദിവസവും കേൾക്കും അന്ന് രാവിലെ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ പറയുകയാണ് ഞാൻ പതിനഞ്ചാം തീയതി ജൂൺ പതിനഞ്ചിൻ്റെ ക്ലാസ്സാണ് ഞാൻ ഓൺ ചെയ്തെങ്കിൽ എനിക്ക് കിട്ടിയത് ഒക്ടോബർ കഴിഞ്ഞ വർഷം ഒക്ടോബർ മാസത്തിലെ ഒരു ക്ലാസ്സാണ് കയറി വന്നത് അതിലൊരു വചനം പറയുകയാണ് വിശുദ്ധ താഴെ സുവിശേഷം പതിനൊന്ന് പന്ത്രണ്ട് സ്വർഗരാജ്യം ബലപ്രയോധന വിധേയമാണ് ബലവാന്മാർ അത് കവശ്യപ്പെടുത്തുന്നു നിങ്ങളുടെയൊക്കെ ജീവിതത്തിൽ കഠിനമായ വെറുപ്പോ വിദ്വേഷമോ വഞ്ചനകളോ പാപത്തിൻ്റെ പ്രലോഭങ്ങളുണ്ടാകാം അവിടെയൊക്കെ പരിശുദ്ധാത്മാൻ്റെ ബലവില്ലെങ്കിൽ നിങ്ങൾ വീണുപോകും പ്രിയപ്പെട്ട ആ സമയത്ത് ഷോക്ക് ഷോക്കെടുക്കുന്ന അനുഭവിക്കുണ്ടായി പെട്ടെന്നൊരു തണുത്ത കാറ്റടിച്ചു ആ സമയം തന്നെ എന്നെ ഒരിക്കലും മരണം വരഞ്ഞാൽ ക്ഷമിക്കില്ല പുറക്കില്ല എന്ന് വരുന്ന ആ വ്യക്തിയോട് പൂർണ്ണമായി ക്ഷമിക്കാനും ആ വ്യക്തിയെ വേണ്ടി പ്രാർത്ഥിക്കുവാനും ആ വ്യക്തി കഴിഞ്ഞ ആഴ്ച ക്ഷയിക്കാൻ്റെ കൂടെ സംസാരിക്കാനും ദൈവം ശക്തി നൽകി പിന്നെ തന്നെ ഒരു ആത്മീയ ദുരന്തം പോലെ തന്നെ മറ്റൊരു ദുരന്തം ഈ കഴിഞ്ഞ ആഴ്ച സംഭവിച്ചൊരു കാര്യമാണ് ഡെയിലി ബ്രെഡിലൂടെ ദൈവം തന്നെ അനുഗ്രഹമാണ് ഞാൻ കാശ്മീർ സന്ദർശിക്കാൻ വേണ്ടി എൻ്റെ കുറേ വർഷത്തെ ആഗ്രഹമാണ് ഞാൻ ഞാനതിന് രൂപ അഡ്വാൻസ് കൊടുത്ത് ബുക്ക് ചെയ്തു ആ സമയത്താണ് ഞാൻ കഴിഞ്ഞ ചില അച്ഛൻ്റെ ഡെലിവറി ക്ലാസ്സിൽ കേൾക്കുകയാണ് ബാലാവിൻ്റെ കഴുത ബാലാമിനെ ആ യാത്രയിൽ നിന്ന് തടസ്സപ്പെടുത്തിയ കാര്യം ബാലാവിൻ്റെ യാത്ര പ്രവാചകനെ തടസ്സപ്പെടുന്ന കഴുത അച്ഛൻ പറഞ്ഞ കാര്യമാണ് ചിരിച്ചോണ്ടാണ് പറയുന്നത് ബാലാം കണ്ടില്ല പക്ഷേ കഴുത കണ്ടു ദൂതൻ വാളുമായിട്ടവിടെ നിൽക്കുന്നത് പ്രിയപ്പെട്ടവർ ആ ഒരു യാത്ര തടസ്സം എൻ്റെ ജീവിതം ചെറിയ ചിന്ത നൽകി എൻ്റെ യാത്രയെ ഈശു ആഗ്രഹിക്കുന്നില്ലേ എൻ്റെ കാശ്മീർ യാത്ര ഈ സ്വാഗത ഞാൻ ചിന്തിച്ചു പോയി ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഞാൻ എൻ്റെ കാറിലെ കാസറ്റിൽ ഞാൻ കേൾക്കുകയാണ് ഇവിടെ വന്ന് അഭിഷേകം ഡബിൾ അഭിഷേകത്തോ സ്വീകരിച്ച നമ്മുടെ ദാനിയച്ചൻ്റെ ക്ലാസ് ഞാൻ കേൾക്കുക ടി വിയിലൂടെ എൻ്റെ എൻ്റെ കാസറ്റിലൂടെ അച്ഛൻ പറയുകയാണ് ബാലാമിൻ്റെ കഴുതയുടെ കാര്യം അച്ഛൻ വീണ്ടും പ്രസംഗിക്കുക ഒരു മണിക്കൂറിനെ ഇതിന് കണ്ട രണ്ടും കേട്ടപ്പോൾ എനിക്ക് മെസ്സേജായി എൻ്റെ യാത്ര ക്യാൻസൽ ചെയ്യണം ഞാൻ ആ ടി സി കമ്പനിക്കാരെ വിളിച്ച് പറഞ്ഞു ഞാൻ പോരുന്നില്ല അത് ക്യാൻസലാക്കിയിരിക്കുന്നു ഒരു പണം നഷ്ടപ്പെടും ഞാൻ പറഞ്ഞു പണം നഷ്ടപ്പെട്ടോടെ ഞാൻ യാത്ര ചെയ്യുന്നില്ല ഈശോ അത് ആഗ്രഹിക്കുന്നില്ല പിറ്റേ ദിവസം ഞാൻ കേൾക്കുകയാണ് നിങ്ങളേറെ കേട്ട് കാണും ആ കാശ്മീരിൽ മുഴുവൻ വലിയ വെള്ളപ്പൊക്കം വലിയ വെള്ളപ്പൊക്കമായിട്ട് ഒരുപാട് പേര് മരിക്കുന്നു വലിയ ഗതാഗത തടസ്സം വാഹനങ്ങൾ ഒഴിപ്പോകുന്നു അഗ്നി അങ്ങനെ വലിയ പ്രശ്നങ്ങളുള്ള സ്ഥലത്തേക്ക് പോകരയ്ക്കാൻ ഈശോ എൻ്റെ ശാരീരികമായ ഒരു ദുരന്തത്തിൽ തന്നെ ഈശോ രക്ഷപ്പെടുത്തിയ സംഭവമായിരുന്നത് പ്രിയപ്പെട്ടവർ അതുപോലെ മറ്റൊരു വലിയൊരു സംഭവം എനിക്കുണ്ടായത് കഴിഞ്ഞ ഒരു രണ്ട് മാസം മൂന്ന് മാസം മുമ്പ് എൻ്റെ ജീവിതം നടുവർ വേദന ഉണ്ടായി ആ ഡോക്ടർ അവസാനം എന്നോട് പറഞ്ഞു ഇനി നിങ്ങൾ ഇരിക്കരുത് നടക്കാൻ നിൽക്കാൻ കിടക്കാം ഈ നടുവേദന മാറാൻ വേണ്ടി മൂന്ന് മാസത്തേക്കാവത് പറഞ്ഞിരിക്കുകയാണ് പ്രിയപ്പെട്ടവർ എനിക്കുണ്ടായ സംഭവം എന്ന് ചോദിച്ചാൽ എൻ്റെ പെങ്കടമായുള്ള കല്യാണർ ആയിപ്പൂരുണ്ട് അവർ പ്ലെയിൻ ടിക്കറ്റ് എനിക്കെൻ്റെ ഭാര്യയ്ക്കും ബുക്ക് ചെയ്തു അവിടെ ഹോട്ടൽ ബുക്ക് ചെയ്തു പോകാതിരിക്കാൻ പറ്റാത്ത അവസ്ഥ ഈ ഡോക്ടർ പ്ലെയിനിൽ നിന്ന് പോകാൻ പറ്റില്ല ഞാൻ മാതാവിനോട് അമ്മേ മാതാവ് എൻ്റെ അമ്മയല്ലേ എൻ്റെ അമ്മയാണ് പറയപ്പെട്ടവര് യോഹന്നാൻ സ്വീകരിച്ച അമ്മ ആ കുരിശിൽ നിന്നുകൊണ്ട് ഈശോ തന്ന സമ്മാനത്തെ എൻ്റെ ഞാൻ സമ്മാനമായി എൻ്റെ അമ്മയായി എൻ്റെ വീട്ടിൽ സ്വീകരിച്ച് എൻ്റെ അമ്മയുമായി കുശലം പറയുന്നു അമ്മയോട് സംസാരിക്കുന്നു അമ്മയോട് വഴക്കിടുന്നു ഈ അമ്മയോട് പറഞ്ഞ അമ്മയെ ഞാൻ പിണങ്ങും അമ്മ എൻ്റെ നടുവനെ മാറ്റിത്തരണം അമ്മേ ഈശോയോട് പറഞ്ഞിട്ട് നടുവനെ മാറ്റിത്തരണം അമ്മയെന്നൊരു ഒറ്റ വാശി വാശിപ്പെടുത്തും അമ്മ പേടിച്ചു പോയെന്നാൽ തോന്നുന്നത് രണ്ട് മണിക്കൂറത്തെ വേദനമാരെപ്പോയി ഞാൻ റായ്പൂരിലേക്ക് യാത്ര ചെയ്തു തിരിച്ചു വന്നു ഇന്നലെ ഞാൻ റോളം പോയി എത്ര യാത്ര കേട്ടോ ആ വേദന ഇപ്പോൾ അനുഭവപ്പെടുന്നില്ല പ്രിയപ്പെട്ടവരേ നമ്മുടെ അമ്മ നമ്മുടെ അമ്മ നമ്മുടെ ഈശോയുടെ അമ്മ ദൈവത്തിൻ്റെ അമ്മ കുർവാസന മാതാവ് പ്രത്യക്ഷപ്പെട്ട് ഈ സ്ഥലത്ത് ഒരു പ്രത്യേകതയുണ്ട് ഈ ഒരു പ്രത്യേകത ബോധ്യപ്പെട്ടുകൊണ്ട് ഞാൻ എൻ്റെ ഒരു പ്രാർത്ഥന ഇതാണ് എൻ്റെ കഴിഞ്ഞ മാസം പ്രാർത്ഥന യോഗത്തിൽ നിയോഗ ഇതുമാണ് ഭാരത ജനത മുഴുവൻ അറിയണം പരിശുദ്ധി അമ്മയിലൂടെ കൃപാസനത്തിലൂടെ ലോക ജനത മുഴുവൻ യേശുവിലേക്ക് വരണം യേശു കുരിശ് നേടിത്തൻ്റെ രക്ഷ സ്വർഗത്തിൻ്റെ പ്രത്യാശ യേശുവിന് മാത്രമേ രക്ഷയുള്ളൂ എന്നുള്ള ബോധ്യം എല്ലാവർക്കും ലഭിക്കാൻ വേണ്ടി ഞാൻ നിയോഗം എഴുതിച്ച് എല്ലാ ദിവസവും പ്രാർത്ഥിക്കുകയാണ് എൻ്റെ സുവിശേഷ വിലയുടെ ഭാഗമായി പ്രേക്ഷിത വിലയുടെ ഭാഗമായി ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് ആലോചിച്ച് പ്രാർത്ഥിച്ചപ്പോൾ യേശു എനിക്ക് വചനം തന്നു പൊസുള്ള പ്രവർത്തനങ്ങൾ പതിമൂന്ന് നാൽപ്പത്തി നാല് പതിമൂന്ന് നാൽപ്പത്തിനാല് അപ്പസോലിനോട് എടുത്ത തീരുമാനമാണ് അപ്പസോലൻ സുവിശേഷം പ്രദർശിച്ചുകൊടുത്തപ്പോൾ പൗലോസും ഭരണഭാസും സുവിശേഷം പ്രദർശിച്ചപ്പോൾ യഹൂദർ തർക്കമായി പറയുന്നത് കേൾക്കുന്നില്ല തർക്കമായി പൗലോസ് അവരോട് കാര്യം പറയുന്നുണ്ട് നിങ്ങൾക്ക് നിത്യജ് വരം ഫലം ലഭിക്കുകയാൽ ഞാൻ വിചാരിയുടെ വക്കലേക്ക് പോകുന്നു അവർക്കാകട്ടെ നിത്യജ് ഫലം ലഭിച്ചവരാണ് വിളി ലഭിച്ചവരാണ് ബട്ട് ആ ഒരു വചനത്തിൽ തന്നെ വെളിച്ചത്തിൽ ഞാൻ ഒറീസയിലേക്ക് പോയി അവിടെ കുറേ സ്ഥലങ്ങളെല്ലാം പോയി കണ്ടു ഒരാഴ്ച എൻ്റെ ഒരു എംബസി അച്ഛൻ ജോസ് കൂടെ ഞാൻ യാത്രയായി അവിടെ കണ്ടപ്പോൾ എൻ്റെ കണ്ണീര് മുഴുവൻ തീർന്നു പോയി കാരണം അനേകായിരങ്ങൾ എന്ന് പറഞ്ഞാൽ കേരളം ഒരു നൂറ്റമ്പത് വർഷം മുമ്പ് യേശു വരുന്ന മുമ്പ് എങ്ങനെയായിരുന്നു കേരളം അതേ അവസ്ഥയിൽ നശിക്കുന്നൊരവസ്ഥ ഞാൻ ആ സ്ഥലവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് സുവിശേഷ വില ചെയ്യുന്നു കഴിഞ്ഞ കഴിഞ്ഞു മുമ്പത്തെ ഡിസംബർ മാസത്തിൽ അവിടെ പതിനഞ്ച് കൊച്ചു കുട്ടികളാണ് തുണിയില്ലാതെ തണുപ്പ് തടുക്കാൻ പറ്റാതെ മരിച്ചു പോയത് ഈ കഴിഞ്ഞ ആറ് മാസങ്ങൾക്ക് മുമ്പ് ഞങ്ങളിവിടുന്ന് ആറ് ടൺ ആറ് ക്വിൻറ്റൽ ഉടുപ്പുകൾ തുണികളെല്ലാം പാഴ്സൽ ചെയ്ത് അങ്ങോട്ട് അയച്ചു അവർക്കെല്ലാം തുണുപ്പ് കൊടുക്കുന്നു മരുന്നയച്ചു കൊടുക്കുന്നു അങ്ങനെ സുവിശേഷം വില ഞാനും ഞാനും എൻ്റെ മകൾ ഓസ്ട്രേലിയ മകൾ ചീന ഞങ്ങൾ രണ്ടുപേരും കൂടി മറ്റൊരു സുവിശേഷം ആരംഭിച്ചത് ആ മകളുടെ പേരിലൊരു രണ്ടരയേക്ക സ്ഥലമുണ്ട് കാസർഗോഡ് ജില്ലയിൽ തെങ്ങും അത് ഇരുപത്തഞ്ച് സെൻറ്റ് വീതം പത്ത് പേർക്ക് ഫ്രീ ആയിട്ട് എഴുതി കൊടുക്കുകയാണ് വീടില്ലാത്തവർക്ക് പാവപ്പെട്ടവർക്ക് വേദനിക്കുന്നവർക്ക് സ്ഥലം കൊടുത്ത് അനുഗ്രഹിക്കാൻ ഈശോ വലിയൊരു കുറയും ഞങ്ങൾക്ക് നൽകി അതുപോലെ തന്നെ ഞാൻ ഇവിടെ ഇങ്ങോട്ട് വരുമ്പോൾ ഞങ്ങൾ അഞ്ച് ആറ് പേരെ എല്ലാ ദിവസവും കൃപാസ്ഥലത്തേക്ക് പുതിയ പുതിയ ആൾക്കാരെ കൊണ്ടിരുന്നു വാട്സാപ്പിലൂടെ സോഷ്യൽ മീഡിയയിലൂടെ ഒരു ദിവസം ആയിരം ആയിരത്തഞ്ഞൂറ് പേർക്ക് ഇവിടുത്തെ ക്ലാസ്സുകളും സാക്ഷ്യങ്ങളും അയച്ചു കൊടുത്തുകൊണ്ട് പത്രം വിതരണം ചെയ്തുകൊണ്ട് ഈശോയുടെ സ്നേഹം പങ്കുവെക്കുകയാണ് പ്രിയപ്പെട്ട പോലെ തന്നെ ഞാൻ മറ്റൊരു ശുശ്രൂഷ ആരംഭിച്ചത് ദേവാലയത്തിൽ ചെല്ലുമ്പോൾ ഏത് ദേവാലയത്തിൽ ചെന്നാലും അവിടെ നല്ല നല്ല സമ്പന്നരായ ആൾക്കാരോടൊപ്പം പാവപ്പെട്ട മനുഷ്യവിടെ കാണാൻ പറ്റുന്നുണ്ട് തീരെ സാധുക്കളായ മനുഷ്യർ അവരുടെ വസ്ത്രധാരണവും അവരുടെ രീതിയും കാണുമ്പോൾ അറിയാം അവരുടെ മുഖം കാണുമ്പോൾ അറിയാം വിഷമം അവരിപ്പോൾ പരിചയപ്പെടും ഈശോയുടെ സ്നേഹം പങ്കുവെക്കും ഞാനൊരു സമ്മാനം തരട്ടെ എന്ന് പറഞ്ഞ് കുറച്ച് പണം ഞാൻ പുക കൊടുക്കും പ്രിയപ്പെട്ടവര് ഈശോയ്ക്ക് കൊടുത്ത പോലെ എനിക്ക് തോന്നുകയാണ് ഈശോ വേണമെങ്കിൽ ചക്ക പേരിലും കായ്ക്കും ഈശോയ്ക്ക് വേണ്ടി ആത്മാക്കളെ നേടാൻ ശുശ്രൂഷ ചെയ്യാൻ നിരവധി നിരവധി അവസരങ്ങൾ നമുക്കുണ്ട് ഇത്രമാത്രം കുമ എനിക്ക് നൽകിയ പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകൂടി നന്ദി ഞാൻ അർപ്പിക്കുകയാണ്